സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ് അല്ലെ? ഓണത്തിന് നമ്മുടെയൊക്കെ ഗൃഹങ്ങളിലേക്ക് നമ്മൾ ഓണ സാധനം വാങ്ങാറുണ്ട്. പ്രത്യേകിച്ച് ഉത്രാടത്തിനൊക്കെയാണ് ഓടി നടന്ന്
ഈ ഓണ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നത്.
അപ്പൊ ഈ ഓണ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്ന സന്ദർഭത്തിൽ ചില ശുഭകരമായ വസ്തുക്കൾ വാങ്ങി തുടങ്ങിയാൽ അത് വർഷം മുഴുവൻ അല്ലെങ്കിൽ വരുന്ന ഓണം വരെ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി നിലനിൽക്കും, ലക്ഷ്മി ചൈതന്യം കൂടുതലായി വർദ്ധിക്കും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഏതൊക്കെ വസ്തുക്കൾ വാങ്ങി ഓണസാധനങ്ങൾ വാങ്ങാനായിട്ട് തുടങ്ങുന്നതാണ് ഐശ്വര്യപ്രദം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം അഞ്ചോളം വസ്തുക്കളുണ്ട്. ഇത് വാങ്ങിക്കൊണ്ട് പിന്നെ നമുക്ക് മറ്റ് സാധനങ്ങൾ മേടിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഈ ഓണത്തിന് എന്നുള്ളതല്ല, നമ്മൾ പൊതുവിൽ സാധനമൊക്കെ മേടിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ, അതായത് ഒരുപാട് സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന സന്ദർഭത്തിൽ ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ട് നമ്മൾ മറ്റ്
സാധനങ്ങൾ വാങ്ങുന്നത് ഐശ്വര്യപ്രദമാണ്.
ഏതൊക്കെയാണ് എന്നറിയാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഓണം എന്ന് പറയുന്നത് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഉത്സവമാണ്. പൂവിളിയും പുത്തനുടുപ്പും സദ്യവട്ടവുമായി മഹാബലിയെ വരവേൽക്കുന്ന മലയാളിയുടെ മഹാ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ഈ ഒരുക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങുക എന്നുള്ളത്. അതിപ്പോ ഓണത്തിനുള്ള വസ്ത്രങ്ങളായിരിക്കാം, വീട്ടിലേക്കുള്ള വീട്ടു സാധനങ്ങളായിരിക്കാം. അപ്പോ നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതിന് അതീതമായി, അതിനപ്പുറമായി നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ഐശ്വര്യത്തെ വാങ്ങുക, അതിനുള്ള ലളിതമായ ചില ചടങ്ങുകൾ കൂടി ഇത്തരം സാധനങ്ങൾ വാങ്ങുക എന്നുള്ള കർമ്മത്തിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വാങ്ങുന്ന ഓരോ വസ്തുവിനും അതിൻ്റെതായ പ്രാധാന്യവും ഊർജവും ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഇതിനോടകം പല വീഡിയോകളിലും നമ്മളത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ചില പോസിറ്റീവ് ഊർജം പ്രവഹിക്കുന്ന വസ്തുക്കൾ വാങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ആ വസ്തുക്കൾ നമ്മൾ ആദ്യം വാങ്ങുന്നത് കുടുംബത്തിന്റെ രക്ഷയ്ക്കും അഭിവൃദ്ധിക്കും കാരണമാകും എന്നുള്ളതാണ്. ഈ വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ അല്ലെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് പോലും നെഗറ്റീവ് എനർജി അകലുന്നതിനും ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുന്നതിനും കാരണമാകും എന്നുള്ളത് ആചാര്യന്മാരാൽ പറയുന്ന ഒരു വസ്തുതയാണ്. അപ്പോ ഈ ഓണത്തിന് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഐശ്വര്യതരമായ ഈ വസ്തുക്കൾ വാങ്ങി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന് തുടക്കം കുറിക്കാം എന്നുള്ളതാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഉപ്പ് തന്നെയാണ്. ഉപ്പ് മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. ഓണസാധനങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം വാങ്ങേണ്ട വസ്തു ഉപ്പാണ്. പാലാഴി മഥനവേളയിൽ മഹാലക്ഷ്മിയോടൊപ്പം ഉത്ഭവിച്ച ഒരു വസ്തുവായിട്ടാണ് ഉപ്പിനെ പുരാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കാം. ഉപ്പിന് ആ വിധമാണ് സങ്കല്പമുള്ളത്. അപ്പോ മഹാലക്ഷ്മിക്കൊപ്പം അവതരിച്ചത് കൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ ഒരു സഹോദരി ഭാവത്തിൽ ഉപ്പിനെ പലരും സങ്കല്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഉപ്പിന് ഇത്ര മഹത്തരമായിട്ടുള്ള ഒരു സ്ഥാനം ഹൈന്ദവ വിശ്വാസത്തിൽ കാണുവാൻ സാധിക്കുക. ഉപ്പിന് വളരെ മഹനീയമായ ഒരു സ്ഥാനമാണ് ഗൃഹങ്ങളിൽ പോലും. ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഉപ്പ് സൂക്ഷിക്കുന്നത് പോലും. ഒരു ഗൃഹത്തിൽ ഉപ്പ് തീർന്നു പോകുന്നത് ഐശ്വര്യക്കേടായിട്ട് കരുതുന്നവരാണ് മലയാളികൾ. മലയാളികൾ മാത്രമല്ല കേട്ടോ, ഹൈന്ദവ സമൂഹം തന്നെ അത്തരത്തിലാണ് കണക്കാക്കുക. ഉപ്പ് എന്ന് പറയുന്നത് എപ്പോഴും നിറഞ്ഞ് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഉപ്പ് വാങ്ങി ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയെ കൊണ്ടുവരുന്നതിന് തുല്യമാണ്. അപ്പോൾ ഉപ്പ് നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുന്നത്, നിറവോടുകൂടി ഇരിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലെ ദാരിദ്ര്യത്തെ അകറ്റി സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് കാരണമാകും. മാത്രമല്ല, ഉപ്പ് എപ്പോഴും നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് നിർവീര്യമാക്കും. ആ രീതിയിലൊരു പോസിറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തിന് സദാ നിലനിൽക്കുന്നതിന് ഉപ്പ് സഹായകരമാകും എന്നുള്ളതാണ്. രണ്ടാമത്തെ വസ്തു മഞ്ഞളാണ്. നിങ്ങൾ ഒന്നുകിൽ ഉപ്പ് വാങ്ങിച്ച് നിങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ മഞ്ഞൾ മേടിക്കുക. അതല്ല എങ്കിൽ ഉപ്പ് വാങ്ങി ശേഷം മഞ്ഞൾ മേടിക്കുക. മഞ്ഞൾ മംഗളങ്ങളുടെ മാതാവ് എന്നുള്ള വിശേഷണമുള്ള ഒരു പലവ്യഞ്ജന വസ്തുവാണ്. ഏത് മംഗളകർമ്മങ്ങൾക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മഞ്ഞൾ. സൗഭാഗ്യത്തിന്റെയും സംശുദ്ധിയുടെയും പ്രതീകം കൂടിയാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. ഗുരുവായ വ്യാഴത്തിന്റെ അനുഗ്രഹം, പ്രീതി ഇതൊക്കെ നേടിത്തരാൻ മഞ്ഞളിന് സാധിക്കും എന്നുള്ളതാണ്. ഓണത്തിന് സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിൽ അല്പം മഞ്ഞൾ ആദ്യം മേടിക്കുന്നത് കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാനും രോഗദുരിതങ്ങൾ അകലാനും സഹായിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഗൃഹത്തിലെ ദൃഷ്ടിദോഷങ്ങൾ അകറ്റി എല്ലാവർക്കും ഐശ്വര്യത്തെയും ആരോഗ്യത്തെയും പ്രദാനം ചെയ്യുവാൻ മഞ്ഞൾ സൂക്ഷിച്ചാൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ പോലും അത് സഹായിക്കും എന്നുള്ളതാണ്. മൂന്ന്, കർപ്പൂരമാണ്. കർപ്പൂരത്തിന്റെ ഒരു സവിശേഷത, കർപ്പൂരത്തിന്റെ ആ ഒരു ഗന്ധത്തിന്റെ സവിശേഷത തിന്മയെ അകറ്റുന്ന ഒരു ഗന്ധമായിട്ടാണ് പറയാ. മൂദേവിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു ഗന്ധം ഈ കർപ്പൂരത്തിന്റെ ഗന്ധമായിട്ടാണ് പറയുക. അതുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിൽ കർപ്പൂരം നമ്മൾ തെളിക്കുന്നത്. മാത്രമല്ല, സാക്ഷാൽ സമ്പത്തിന്റെ ദേവിയായ മഹാലക്ഷ്മിക്ക് ഇത്രയേറെ പ്രിയമാർന്ന മറ്റൊരു സുഗന്ധവുമില്ല എന്നുള്ളതുമാണ്. സ്വയം എരിഞ്ഞ് ഇല്ലാതാകുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് സുഗന്ധവും വെളിച്ചവും നൽകുന്ന ഒരു വസ്തുവാണ് കർപ്പൂരം. അതുകൊണ്ട് തന്നെ ത്യാഗത്തിന്റെയും ശുദ്ധിയുടെയും പ്രതീകമായി കർപ്പൂരത്തെ ആചാര്യന്മാര് കൽപ്പിച്ചു കാണുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശേഷണമാണ് കർപ്പൂരത്തിന് നൽകിയിട്ടുള്ളത്. കർപ്പൂരത്തിന്റെ സുഗന്ധം ഗൃഹത്തിലെ ദുർശക്തികളെ പാടെ അകറ്റിക്കളയും. മാത്രമല്ല, ഈശ്വര ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിൽ നിറയ്ക്കുന്നതിന് അത് സഹായിക്കും. അപ്പോ ഓണത്തിന് വീട്ടു സാധനങ്ങൾ വാങ്ങുന്ന സന്ദർഭത്തിൽ ഒരല്പം കർപ്പൂരം ആദ്യം മേടിക്കുന്നത് അത്യൈശ്വര്യമാണ്. കർപ്പൂരം സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. ആ മഹാലക്ഷ്മിയെ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. കർപ്പൂരം പതിവായി ഗൃഹത്തിലിരിക്കുന്നത് ഗൃഹത്തിലെ കലഹങ്ങൾ അകലുന്നതിനും വാസ്തുദോഷം അകലുന്നതിനും ഏറെ ഉത്തമമാണ്. അതുകൊണ്ട് സന്ധ്യാസമയത്ത് ദീപമേറ്റുന്ന വേളയിൽ ഒരു കർപ്പൂരം കൂടി കൊളുത്തി ആ ആരതി ദേവചിത്രങ്ങളിൽ നൽകുന്നതിലൂടെ അതിന്റെ ആ ഒരു സുഗന്ധവും വെളിച്ചവും നമ്മുടെ ഗൃഹത്തിൽ വ്യാപിക്കും. ഇത് നമുക്ക് ഐശ്വര്യമായി തീരും. ഇത് ആ കുടുംബത്തിലെ സർവ്വ അംഗങ്ങൾക്കും മനഃശാന്തിയും സ്വസ്ഥതയും സമ്മാനിക്കും. നാലാമത്തെ വസ്തു എന്ന് പറയുന്നത് അരി തന്നെയാണ്. അരി അന്നപൂർണേശ്വരിയുടെ പ്രതീകമാണ്. നമ്മൾ വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ നിറനാഴി വെക്കാറുണ്ട്. അതായത് നാഴിയിൽ അരി നിറച്ച് വെക്കാറുണ്ട്. അരി എന്ന് പറയുന്നത് മംഗളകരമായ ഒരു വസ്തുവാണ്. അക്ഷതം, അതിൽ തന്നെയും അരി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അരി എന്ന് പറയുന്നത് കേവലം നമ്മളിപ്പോ ചോറ് വെച്ച് കഴിക്കുന്ന വസ്തു മാത്രമല്ല, അത് ആരാധനയുടെ ഭാഗമാക്കി ഉപയോഗിക്കുന്ന ഒന്നാണ്, ഒരു മംഗളവസ്തുവാണ്. അന്നം എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മം എന്നാണ് പറയാ. അരി ഇല്ലാത്തൊരു ഓണം നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുകയില്ല. അന്നപൂർണേശ്വരി ദേവിയുടെ ചൈതന്യമാണ് ഓരോ വറ്റും. ഓരോ വറ്റിലും ഓരോ അരിമണിയിലും എഴുതിയിട്ടുണ്ട് അത് കഴിക്കേണ്ട ആളുടെ പേര് എന്നാണ് പറയാ. ഓണത്തിന് നമ്മൾ മറ്റ് ഏത് സാധനം വാങ്ങുന്നതിന് മുൻപ് ഒരു പിടിയെങ്കിലും അരി വാങ്ങി നമ്മൾ ഗൃഹത്തിൽ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അത് വാങ്ങുന്നത് ഐശ്വര്യപ്രദമാണ്. അന്നപൂർണേശ്വരിയെ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. അന്നപൂർണേശ്വരി എവിടെയാണോ വാഴുന്നത് അവിടെ നിത്യദാരിദ്ര്യം ഉണ്ടാകില്ല, നിത്യദുഃഖം ഉണ്ടാകില്ല, നിത്യരോഗങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ അരി മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അന്നത്തിന് മുട്ടുണ്ടാവില്ല. അതിപ്പോ അത് മാത്രമായിട്ട് വാങ്ങിക്കൊണ്ട് വരണം എന്നുള്ളതല്ല, അത് നമ്മൾ ആദ്യം വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യത്തിന്റെ അടിസ്ഥാന ശില ഞാൻ ഈ പറഞ്ഞ നാല് വസ്തുക്കൾ വാങ്ങുന്നതും ഐശ്വര്യപ്രദമാണ്. ഇനി അഞ്ചാമത്തെ വസ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങി ആരംഭിക്കേണ്ട ഒരു വസ്തു, ഐശ്വര്യ വസ്തു അല്ലെങ്കിൽ മംഗളവസ്തു എന്ന് പറയുന്നത് ഒന്നുകിൽ ശർക്കര, അല്ലെങ്കിൽ പഞ്ചസാര, അതുമല്ലെങ്കിൽ കൽക്കണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ മധുരം നിറയ്ക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ശർക്കരയും പഞ്ചസാരയൊക്കെ മഹാലക്ഷ്മിക്ക്, ഈ കൽക്കണ്ടൊക്കെ മഹാലക്ഷ്മിക്ക് വളരെ പ്രിയപ്പെട്ട വസ്തുക്കളാണ്, മധുരമുള്ള വസ്തുക്കളാണ്. ലക്ഷ്മി ദേവി മധുരപ്രിയ കൂടിയാണ്. ജീവിതത്തിലും ബന്ധങ്ങളിലും മധുരം നിറയ്ക്കുക എന്നതിന്റെ പ്രതീകമാണ് ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ. ഓണക്കാലത്ത് വീട്ടു സാധനങ്ങൾ വാങ്ങുമ്പോൾ ആദ്യം അല്പം പഞ്ചസാരയോ അതുമല്ലെങ്കിൽ ശർക്കരയോ കൽക്കണ്ടോ വാങ്ങുന്നത് ബന്ധങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുന്നതിന് കാരണമാകും. ജീവിതത്തിൽ സന്തോഷകരമായ ആനന്ദകരമായ നിമിഷങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ച് വസ്തുക്കള് ആരംഭത്തിൽ വാങ്ങുന്നത് അത്യൈശ്വര്യമാണ്. അല്ലാണ്ട് നമ്മൾ ആദ്യം പോയിട്ട് ശനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എള്ളെണ്ണയോ എള്ളോ ഒക്കെ പലരും അങ്ങനെയൊക്കെ മേടിക്കാറുണ്ട്. ഇതൊന്നും വാങ്ങാതെ ലക്ഷ്മി ദേവിക്ക് പ്രിയമാർന്ന, അന്നപൂർണേശ്വരിക്ക് പ്രിയമാർന്ന ഈ വസ്തുക്കൾ മേടിക്കുന്നത് ശരിക്കും ജീവിതത്തിലേക്ക് മംഗളം, ഐശ്വര്യം ഇതിനെ സ്വീകരിക്കുന്നതിന് സമമാണ്. പിന്നെ ഈ വസ്തുക്കൾ നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ വളരെ സന്തോഷമുള്ള മനസ്സോട് കൂടിയിട്ട് പോവുക. ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ വാങ്ങുമ്പോൾ വില പേശാതെ സന്തോഷത്തോടു കൂടി പണം നൽകി അതിനെ വാങ്ങുക, സ്വീകരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ട് വന്നാൽ പോലും അതിനെ ആദ്യം ഉപയോഗിക്കാതെ നമ്മുടെ പൂജാമുറിയിൽ ദേവചിത്രങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രം മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് അങ്ങനെ സമർപ്പിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ കാര്യങ്ങൾ ആദ്യം വാങ്ങുക. ഓണം എന്ന് പറയുന്നത് കേവലം ഒരു ഉത്സവം മാത്രമല്ല, മറിച്ച് അതൊരു സംസ്കാരവും ഒരു വിശ്വാസവും കൂടിയാണ്. അപ്പോൾ ഈ ആചാരവിശ്വാസങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്നത് കേവലം ഈ പറയുന്ന വെറും പലവ്യഞ്ജന സാധനങ്ങൾ മാത്രമായിരിക്കില്ല, മറിച്ച് ഐശ്വര്യവും സമാധാനവും സന്തോഷവും കൂടിയാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിന് പോലും ഒരു തൃപ്തി ഉണ്ടാകും. ആ വരുന്നൊരു വർഷം ഞാൻ ഐശ്വര്യത്തോടു കൂടിയാണല്ലോ തുടങ്ങിയത് എന്നുള്ള ആ ഒരു തൃപ്തി പോലും നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യത്തെ നേടിത്തരും. അപ്പോൾ ഈ ഓണക്കാലം നിങ്ങളുടെ ജീവിതത്തിലും ഭവനത്തിലും ഐശ്വര്യവും ശാന്തിയും സമാധാനവും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.